നമസ്കാരം. മലയാള സിനിമ സമീപകാലത്ത് കണ്ട ഏറ്റവും നല്ല സിനിമകളിൽ ഒന്നായിരുന്നു പല്ലാവൂർ ദേവനാരായണൻ. മമ്മൂട്ടിയായിരുന്നു കേന്ദ്ര കഥാപാത്രം. ആ സിനിമയിൽ നായികയായി അഭിനയിച്ച ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി പിന്നീട് അങ്ങോട്ട് കേവലം ഒന്നോ രണ്ടോ സിനിമകളിൽ മാത്രം അഭിനയിച്ച് അഭിനയം അവസാനിപ്പിച്ചു. സ്വാഭാവികമായ ഗാർഹിക ജീവിതത്തിലേക്ക് തിരിച്ചുപോയി. വർഷം ഇപ്പോൾ 10-17 കഴിഞ്ഞിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമൊക്കെ പുറത്തു വരുന്നതിന് എത്രയോ മാസങ്ങൾക്ക് മുമ്പ് അവർ ചില ഓൺലൈൻ ചാനലുകൾക്ക് നൽകിയ അഭിമുഖത്തിൽ, നിങ്ങൾ എന്തുകൊണ്ടാണ് സിനിമ വിട്ടുപോയത്, നിങ്ങൾ നല്ലൊരു നടിയായിരുന്നുവല്ലോ, നിങ്ങൾക്ക് മലയാളത്തിൽ ഒട്ടേറെ ആരാധകരും ആരാധികമാരുമൊക്കെ ഉണ്ടായിരുന്നല്ലോ എന്നുള്ള ചോദ്യത്തിന് മറുപടിയായി അവർ പറയുന്ന ഒരു വാക്കുണ്ട്. ആദ്യം അഭിനയിച്ചത് മമ്മൂട്ടി നായകനായ ഒരു സിനിമയിലാണ്. സിനിമയുടെ പേരൊന്നും അവർ പറഞ്ഞിട്ടില്ല. ആ സിനിമ പല്ലാവൂർ ദേവനാരായണൻ എന്ന സിനിമയാണ്. കേരളീയ സമൂഹത്തിൽ നമ്മുടെ കലാപരമായി ഒട്ടേറെ ചലനങ്ങളുണ്ടാക്കിയ ഒരു സൃഷ്ടിയായിരുന്നു പല്ലാവൂർ ദേവനാരായണൻ. സിനിമ സിനിമയായി തന്നെ അവശേഷിക്കട്ടെ, നല്ലൊരു കലയാണ്, നല്ലൊരു കലാരൂപമായിരുന്നു. പക്ഷേ ആ സിനിമയിൽ നിന്നും തനിക്ക് പ്രതികൂലമായ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായി. തൻ്റെ മാനത്തിന് പോലും വില പറയുന്ന സന്ദർഭങ്ങൾ ആ സിനിമയിൽ തനിക്ക് നേരിടേണ്ടി വന്നു. അവിടെയും അവർ ആവർത്തിക്കുന്നു, മമ്മൂട്ടിയായിരുന്നു ആ സിനിമയുടെ നായകൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അവരുടെ ഇൻ്റർവ്യൂ പുറത്തുവിട്ട ഓൺലൈൻ ചാനലുകൾ ലക്ഷക്കണക്കിന് ആളുകൾ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ മമ്മൂട്ടി പ്രതികരിക്കുന്നില്ല. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു നടനാണ് മമ്മൂട്ടി. മമ്മൂട്ടിയുടെ ജാതിയും മതവും സമുദായവും രാഷ്ട്രീയവും ഒന്നും നോക്കിയല്ല മമ്മൂട്ടിയെ ആരാധക സമൂഹം നാളിതുവരെ അംഗീകരിച്ചത്. മമ്മൂട്ടി നല്ലൊരു കലാകാരനാണ്, നല്ലൊരു അഭിനേതാവാണ്, നല്ലൊരു നടനാണ്. ഈയുള്ളവനും മമ്മൂട്ടി എന്ന നടനെ ഒട്ടേറെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. പക്ഷേ മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ള ആളുകൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കേരള സമൂഹത്തിന് മുമ്പിൽ നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ചില കാര്യങ്ങളെങ്കിലും തൻ്റെ ആരാധക വൃന്ദത്തോടും കേരളീയ ജനതയോടും പറയേണ്ടതുണ്ട്. അവരത് പറയാൻ തയ്യാറാവണം. ഹേമ കമ്മിറ്റി പുറത്തുവിട്ട ആ റിപ്പോർട്ടിൽ ഉൾപ്പെടുന്ന പവർ ഗ്രൂപ്പിൽ 15 താരരാജാക്കന്മാരും താരചക്രവർത്തിമാരും ഒക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ ആ പേരുകളും ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. പക്ഷെ പിണറായി വിജയൻ ആ പേരുകളൊന്നും പുറത്തുവിടുന്നില്ല. മമ്മൂട്ടി, മോഹൻലാലും ദിലീപും മുകേഷുമൊക്കെ ഉൾപ്പെടുന്ന ആളുകൾ തുറന്നു പറയണം, ആ 15 അംഗ പവർ ഗ്രൂപ്പിൽ ഞങ്ങളില്ല, ഞങ്ങൾ അത്തരക്കാരല്ല, ഞങ്ങൾ കലക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകളാണ്, അതിലപ്പുറം മലയാള സിനിമയിൽ അധോലോകവുമായി ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയാൻ ഈ കൂട്ടർ തയ്യാറാവണം. കല ഒരു കച്ചവട ചരക്കല്ല. അക്കൂട്ടത്തിൽ മലയാളികളേറെ ചിന്തിക്കുന്ന ആളുകളാണ്. മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും സിനിമ കണ്ട് തിയേറ്ററിനുള്ളിൽ കൈയടിച്ച് ഉറഞ്ഞു തുള്ളുന്ന ആളുകൾ മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ തങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ചില രാഷ്ട്രീയത്തെയും മറ്റു ചില സ്വാധീന കേന്ദ്രങ്ങളെയും ആശ്രയിക്കുന്നത് കണ്ടാൽ എതിർത്ത് പറയാൻ ഈ ആരാധക വൃന്ദത്തിന് ഒരു മടിയുമില്ല. അതാണ് കേരളത്തിൻ്റെ പ്രസക്തി. ഇവിടെ ഏകദേശം 10-20 വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം ഞാനിവിടെ ഓർമ്മിക്കുകയാണ്. 2003-ലോ 2004-ലോ ആണ് എന്നാണ് എൻ്റെ ഓർമ്മ. ഞാനന്ന് കോഴിക്കോട് കേന്ദ്രീകരിച്ചൊരു പത്രപ്രവർത്തകനായി ജീവിക്കുന്ന കാലഘട്ടമാണ്. ചില വാർത്തകൾ ശേഖരിക്കുന്നതിന് വേണ്ടിയും ചില ആളുകളെയൊക്കെ കാണുന്നതിന് വേണ്ടിയും തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ, തിരുവനന്തപുരത്ത് നമ്മുടെ തലസ്ഥാന നഗരിയിൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ സമീപം ഞാനും എൻ്റെ സുഹൃത്തുക്കളും സായനത്തിൽ നടക്കുന്നു. കൂടെയുള്ളത് പ്രവീൺ ഇറവങ്കര തിരക്കഥാകൃത്താണ്. അദ്ദേഹം അക്കാലത്ത് നമ്മുടെ സീരിയൽ രംഗം അടക്കി വാഴുന്ന ഒരു തിരക്കഥാകൃത്തായിരുന്നു. ഇപ്പോൾ അദ്ദേഹം അത്യാവശ്യം സിനിമയിലൊക്കെ തിരക്കഥകൾ എഴുതുന്നുണ്ടോ എന്നാണ് എൻ്റെ ഓർമ്മ. നാളുകളേറെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. മറ്റൊരാൾ പത്രപ്രവർത്തകനും സ്റ്റിൽ ഫോട്ടോഗ്രാഫറും ഒക്കെ ആയിരുന്ന മുരളി ദൃശ്യ, അദ്ദേഹം മാവേലിക്കര സ്വദേശിയാണ്. അദ്ദേഹവും എൻ്റെ കൂടെയുണ്ട്. ഞങ്ങൾ മൂന്നുപേരും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തുകൂടി നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അന്ന് റിലീസായ രണ്ട് സിനിമകൾ, അതിൻ്റെ പോസ്റ്ററുകൾ ആ പരിസരങ്ങളിലൊക്കെയുള്ള ഭിത്തികളിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്നു. ആ പടം ഏതാണ് എന്ന് എനിക്ക് വ്യക്തമായ ഓർമ്മയില്ല. ഏതായാലും സമീപകാലത്ത് മലയാള ചലച്ചിത്ര രംഗത്ത് കോളിളക്കമുണ്ടാക്കിയ സിനിമകൾ തന്നെ ആയിരിക്കാനാണ് സാധ്യത. പുത്തൻ മണമായാത്ത ആ പോസ്റ്റർ, ഒരു പോസ്റ്റർ മോഹൻലാലിൻ്റെ സിനിമയും മറ്റേ പോസ്റ്റർ മമ്മൂട്ടിയുടെ സിനിമയുമാണ്. അന്ന് രാവിലെ എങ്ങാണ്ട് ഒട്ടിച്ചതാണ് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നും. ഈ രണ്ട് പോസ്റ്ററിൻ്റെ മുകളിലും ചായം കലക്കി ഒഴിച്ചിരിക്കുന്നു, വെറ്റില കൂട്ടി മുറുക്കി തുപ്പിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ അശ്ലീലകരമായ ഒരു കാഴ്ച തിരുവനന്തപുരം പോലെ നമ്മുടെ പ്രൗഢഗംഭീരമായ ഒരു തലസ്ഥാന നഗരിയിൽ കാണാനിടയായതുകൊണ്ട് ഞാനാണ് പ്രവീണിനോട് ഇന്ന് രാവിലെ ഒട്ടിച്ച പോസ്റ്ററാണ് എന്നാണ് തോന്നുന്നത്, പുത്തൻ മണം മായുന്നതിന് മുമ്പേ ഇതേതാണ് അക്രമികൾ, ഇതൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോഴാണ് പ്രവീൺ എന്നോട് പറയുന്നത്, ഞങ്ങളോട് പറയുന്നു, നിങ്ങൾ കാണുന്ന തിരുവനന്തപുരമല്ല നാം ഇപ്പോൾ കാണുന്ന തിരുവനന്തപുരം. നമ്മുടെ സുനിൽ പി ഇളയിടത്തിൻ്റെ ഒരു വാക്ക് കടമെടുത്താൽ, ഞാൻ നിങ്ങളെ കാണുന്നത് പോലെയല്ല നിങ്ങൾ എന്നെ കാണുന്നത് എന്നൊരു സംഗതി ഉണ്ടല്ലോ. സുനിൽ പി ഇളയിടം സാമൂഹ്യ മാധ്യമത്തിലൊക്കെ അങ്ങനെ വിലസിപ്പോകുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ പ്രവീൺ പറഞ്ഞു, നിങ്ങൾ കാണുന്ന തിരുവനന്തപുരമല്ല നമ്മളിപ്പോൾ നടന്നു പോകുന്ന തിരുവനന്തപുരം. ഇവിടെ ചിലതൊക്കെ അതിശക്തമായുണ്ട്. മമ്മൂട്ടിയുടെ പോസ്റ്റർ ഒട്ടിച്ചാൽ മോഹൻലാലിൻ്റെ ഫാൻസുകാർ വന്ന് തുപ്പും. ജാതി വലിയൊരു പ്രശ്നമാണ്. തിരിച്ചിങ്ങോട്ടും അത് സംഭവിക്കും. ജാതി മാത്രമല്ല, മറ്റു പലതും പല പല പ്രശ്നങ്ങൾ തന്നെയാണ്. എന്നെ സംബന്ധിച്ച് എനിക്കതൊരു പുത്തൻ അനുഭവമായിരുന്നു. കലാരംഗത്ത് ജാതി, മതം, സമുദായം, രാഷ്ട്രീയം, ഉൽപ്പന്നം, കച്ചവടം, ചരക്ക്, ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങളൊക്കെ ഒരു കലാരംഗത്തെ സ്വാധീനിക്കാൻ പോയാൽ ഇതിൻ്റെയൊക്കെ ഭാവി എത്രത്തോളം ഉണ്ടാവും എന്നുള്ളൊരു ആശങ്ക ഒരു പത്രപ്രവർത്തകനായി ജീവിക്കുന്ന ആ കാലഘട്ടത്തിൽ എന്നെ സംബന്ധിച്ചുണ്ടായിരുന്നു. ഞങ്ങളതേക്കുറിച്ച് ഒട്ടേറെ സംസാരിച്ചു. പക്ഷേ ഇതൊക്കെ നടക്കൂ എന്നുള്ളതിൽ ഉറച്ചു നിന്ന് ആ തിരുവിതാംകൂർക്കാരായ രണ്ട് സുഹൃത്തുക്കളും അവരത് ഉറച്ചു നിന്നു, മുരളിയേട്ടനും പ്രവീണും. ഇപ്പോൾ 10-20 വർഷത്തിന് ഇപ്പുറം ഇരുന്ന് ചിന്തിക്കുമ്പോൾ നേരത്തെ പറഞ്ഞതിനൊക്കെ പുറത്ത് അശ്ലീലവും പെൺവാണിഭവും മയക്കുമരുന്ന് കച്ചവടവും കൂടി സ്വാധീനിക്കപ്പെട്ടിരിക്കുന്ന ഒരു മേഖലയായി മലയാള സിനിമ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ മഹാനടനായിരുന്ന നമ്മുടെ തിലകൻ ചേട്ടൻ മമ്മൂട്ടി മോഹൻലാലും ഉൾപ്പെടുന്ന ചില ആളുകളുടെയൊക്കെ നേതൃത്വത്തിൽ ചവിട്ടി പുറത്താക്കിയ ഒരു കാലഘട്ടം. ഇപ്പോൾ അങ്ങനെ പറയുന്നതിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെയാണ് യാഥാർത്ഥ്യം എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ആ കാലഘട്ടത്തിൽ തിലകൻ ചേട്ടൻ പറഞ്ഞു, ഞാനൊരു തീയനായിപ്പോയി, ഒരു ഈഴവനായിപ്പോയി, അപ്പോൾ നായരും ഈഴവനും യോജിച്ചു പോകുന്ന ഒരു മേഖലയല്ല സിനിമ. നിങ്ങൾ നായരാണെങ്കിൽ ഒരു കൈ നോക്കാം എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ മലയാള സിനിമാ രംഗത്തുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിലപ്പുറത്തേക്ക് പോകുമ്പോൾ ചില സംശയങ്ങൾ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു നമ്മുടെ പ്രേക്ഷക ലോകത്തിന് വേണ്ടി. ചവിട്ടി പുറത്താക്കുന്ന ഘട്ടത്തിൽ ഒരു കാര്യം നിങ്ങളുടെയൊക്കെ മനസ്സിൽ നിന്ന് വിട്ടുപോയി മഹാമേരുക്കളെ. മോഹൻലാലിനെ മോഹൻലാലാക്കിയ ഒട്ടേറെ സിനിമകൾ മലയാളത്തിലുണ്ടായിട്ടുണ്ട്. കിരീടം, ചെങ്കോൽ, സ്ഫടികം, അതിനപ്പുറത്ത് മറ്റെന്തൊക്കെയോ ഏതൊക്കെയോ സിനിമകൾ. എന്തായാലും തിലകൻ ചേട്ടൻ വലിയ സ്വഭാവ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് കടന്നുപോയ സിനിമകൾ സ്ഫടികം, കിരീടം, ചെങ്കോൽ. ഈ സിനിമകളിലൊക്കെ മോഹൻലാലിന് ആ കഥാപാത്രത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ മഹാനടനായിരുന്ന തിലകൻ ചേട്ടൻ്റെ പിന്തുണയോടുകൂടി മാത്രമാണ്. ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ തിലകൻ ചേട്ടൻ ഇല്ലായിരുന്നുവെങ്കിൽ ഇത്രയേറെ പ്രൗഢിയോടുകൂടി മോഹൻലാലിന് മലയാളത്തിൽ തിളങ്ങാൻ സാധിക്കുമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നെപ്പോലെ പതിനായിരക്കണക്കിന് ആളുകളും അത് വിശ്വസിക്കാൻ തയ്യാറാവും എന്ന് ഞാൻ കരുതുന്നില്ല. കിരീടത്തിലെ മാസ്മരികമായ ഒരു രംഗമുണ്ടല്ലോ, കത്തി താഴെയിടാ എന്ന് തിലകൻ ചേട്ടൻ മോഹൻലാലിൻ്റെ കഥാപാത്രത്തോട് പറയുന്ന ആ രംഗം. എന്തുകൊണ്ടാണ് 3 മണിക്കൂർ ദൈർഘ്യമുള്ള ആ സിനിമയിൽ ആ ഒരു രംഗം മാത്രം നമ്മുടെ മനസ്സിനെ കണ്ണീരണിയിച്ചുകൊണ്ടും ഇടയ്ക്കെപ്പോഴോ കുളിരണിയിച്ചുകൊണ്ടും കടന്നു പോകുന്നതെന്ന് മോഹൻലാൽ ചിന്തിക്കണം. തിലകൻ ചേട്ടൻ്റെ ആ കഥാപാത്രത്തിൻ്റെ ആ നടന വൈഭവത്തിൻ്റെ കലയുടെ പരമാമൂർത്തിയായി നിൽക്കുന്ന ആ നടൻ്റെ സ്വഭാവ വിശേഷണം ഒന്നുകൊണ്ട് മാത്രമാണ്, മോഹൻലാലിൻ്റെ പ്രൗഢി കൊണ്ടല്ല. സ്ഫടികത്തിലെ ചാക്കോ മാഷ്, കണക്കിൻ്റെ സൂത്രവാക്യങ്ങൾ വളരെ വിദഗ്ധമായി അവതരിപ്പിക്കുന്ന സ്ഫടികത്തിലെ ചാക്കോ മാഷ്, സ്ഫടികത്തിലെ ചാക്കോ മാഷാണ് സ്ഫടികമെന്ന സിനിമയിൽ മോഹൻലാലിന് എന്തെങ്കിലും ഇരിപ്പിടമുണ്ടെങ്കിൽ ഇരിപ്പിടമുണ്ടാക്കിയത് എന്നുള്ള കാര്യം മോഹൻലാൽ വിട്ടുപോയി. മോഹൻലാൽ ഒറ്റയ്ക്ക് ഒരിക്കലും ഒരു നടനായി മലയാള സിനിമയിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. മറ്റൊരു സിനിമ നോക്കൂ, മമ്മൂട്ടിയുടെ കൗരവർ. ആ കൗരവർ എന്ന സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രത്തെ ആരെങ്കിലും ഓർക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ 10 ഇരട്ടിയോ 100 ഇരട്ടിയോ തിലകൻ ചേട്ടൻ അവതരിപ്പിച്ച കഥാപാത്രത്തെ ഓർമ്മിക്കും. ആ രണ്ട് കഥാപാത്രങ്ങളും കൂടി സംയുക്തമായി ഓർമ്മിച്ചുകൊണ്ട് മാത്രമേ കൗരവർ എന്ന സിനിമയെ നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ആ മഹാനടനെ ജാതിയുടെയോ മതത്തിൻ്റെയോ അല്ലെങ്കിൽ സത്യം സത്യമായി വിളിച്ചു പറയുന്ന മാർഗദർശിയായി ജീവിച്ചു എന്നുള്ളതിൻ്റെ പേരിലോ ആ മഹാനടനെ നിങ്ങൾ ചവിട്ടി പുറത്താക്കിയെങ്കിൽ നിങ്ങൾക്ക് കലയുമായി യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ യഥാർത്ഥ കച്ചവടക്കാരാണ്. കച്ചവട താല്പര്യത്തിനപ്പുറം നിങ്ങൾക്ക് മറ്റൊന്നുമില്ല എന്നുള്ള കാര്യം തന്നെ അന്നത്തോടുകൂടി മലയാളികൾക്ക് ബോധ്യപ്പെട്ടതാണ്. പക്ഷെ പിന്നെയും നിങ്ങളുടെ സിനിമകൾ ഇറങ്ങും, ആരാധകർ അത് കാണും. പക്ഷെ ആ ആരാധന നിങ്ങളിലെ നടന്മാരോട് മാത്രമേ ഉള്ളൂ, നിങ്ങളിലെ വ്യക്തികളോടില്ല എന്നുള്ള കാര്യം ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയണം. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന 15 അംഗ പവർ ഗ്രൂപ്പിൽ മോഹൻലാലും മമ്മൂട്ടിയും ഒന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ ആ ഗ്രൂപ്പിൽ ഇല്ല എന്നുള്ള കാര്യം വിളിച്ചു പറയാൻ നിങ്ങൾ തയ്യാറാവണം. ഉണ്ടെങ്കിൽ അത് പുറത്തുവിടാൻ പിണറായി വിജയൻ തയ്യാറാവണം. ഇത് രണ്ടും പെടാതെ ആളുകളെ കബളിപ്പിക്കുന്ന കാരണഭൂതൻ്റെ കലാപരിപാടി അത് ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് യോജിച്ച ഒരു സംവിധാനമല്ല.
മലയാളി സമൂഹത്തോട് ചെയ്യുന്ന പരമ പുച്ഛത്തോടെ ചെയ്തു കൂട്ടുന്ന അപരാധമാണ് എന്നുള്ള കാര്യം പിണറായി വിജയനും സംഘവും ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട മറ്റ് കതകിന് മുട്ടിയ കാര്യങ്ങളും വാതിൽ ചവിട്ടിപ്പൊളിച്ച് നടിമാരെ ആശ്ലേഷിക്കാൻ വേണ്ടി അകത്തേക്ക് കയറിപ്പോയ പ്രൊഡ്യൂസറുടെയും സംവിധായകന്റെയും കഥകളുമൊന്നും മലയാളികൾക്കൊരു പുത്തരിയല്ല. അവരതൊക്കെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ്, 10ഓ 30ഓ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ കേരള സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ള കാര്യം വളരെ തിരക്ക് പിടിച്ച ഈ സന്ദർഭത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓർക്കണം.